ദശമം പുസ്തകം മംഗളോദയക്കാർക്കൊന്ന് പ്രസിദ്ധീകരിക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് മൂലം ഗ്രന്ഥം കിട്ടണ്ടേ എവിടുന്നെങ്കിലും. അതിന് മുമ്പ് ഈ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ പഴയ ഗ്രന്ഥങ്ങൾ എവിടെയെങ്കിലും ഉള്ളിടത്താണ് ഇപ്പോൾ ഇത് ഉണ്ടാവുമെന്ന് നോക്കാമല്ലോ. അങ്ങനെ നോക്കി നോക്കി എവിടെ നിന്നും കിട്ടുന്നില്ല. പിന്നെ ഈ അമ്മാവൻ മാച്ചാട്ടേട്ടൻ ഒരു ദിവസം, ചെറിയമ്മായി എവിടെ കുറച്ച് ഗ്രന്ഥങ്ങളിരിക്കണില്ലേ, ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെറിയമ്മേട്ടന് അന്ന് ഈ പാർട്ടീഷനിൽ ഗ്രന്ഥങ്ങളും പാർട്ടീഷൻ ചെയ്യും. അന്നത്തെ പാർട്ടീഷൻ എന്ന് പറഞ്ഞാൽ വളരെ കേമാണ്. പാത്രങ്ങൾ, ഗ്രന്ഥങ്ങൾ, പിന്നെ അന്നത്തെ മെമ്പർമാരെ കൃത്യമായിട്ട് ഭാഗിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഗ്രന്ഥങ്ങൾ ഭാഗിച്ച കൂട്ടത്തിൽ കുറച്ച് ഗ്രന്ഥം ചെറിയമ്മയുടെ അടുത്തുണ്ട്, കുറച്ച് ഗ്രന്ഥം ഇവിടെ അച്ഛന്റെ അടുത്തുണ്ട്. അച്ഛന്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു, ഒക്കെ നശിച്ചു പോയി. അങ്ങനെ ഏട്ടൻ ആ ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ഈ ദശമം ഗ്രന്ഥം കിട്ടി. ചുരുക്കത്തിൽ ആ കാര്യം നടന്നു. അങ്ങനെ ഏട്ടൻ, അമ്മായി ഞാൻ കൊണ്ടുപോവാണ്, ഇങ്ങനൊരു പരിപാടി ഉണ്ട് പറഞ്ഞ് മംഗളോദയം പ്രസ് പോയിട്ട് ആ ദശമം പിന്നെ പുസ്തക രൂപത്തിൽ പ്രിൻ്റ് ചെയ്ത് വന്നു. ഒരു കോപ്പി എന്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്. ഒരു കോപ്പി ചെറിയമ്മയ്ക്കും കൊടുത്തു. ചെറിയമ്മ പിന്നെ ദിവസേന ദശമം, അത് വെച്ചാൽ ഈ പത്തവതാരങ്ങളുടെ ചുരുക്ക കഥയാണ് മൊത്തത്തിലത്. അത് മംഗളോദയം പ്രസ്സിലാണ് പ്രിൻ്റ് ചെയ്ത് വെക്കുക. അന്നേക്ക് വല്യച്ഛൻ മംഗളോദയം പ്രസ്സിൽ നിന്ന് പോകുന്നതാണ് എനിക്ക് തോന്നണത്. വല്യച്ഛൻ അവിടുന്ന് പോകുന്ന ചെറുതുരുത്തി സ്ഥിരതാമസമാക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ആ ദശമം ഗ്രന്ഥത്തിന്റെ ഒരു പുറപ്പാടും കൂടി മംഗളോദയം പ്രസ്സെന്നും മറ്റേട്ടനാണ് ആള്.